ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകൾക്കു നേരെ നടന്നത് നിയമവാഴ്ചയോടുള്ള വെല്ലുവിളിയെന്ന് സീറോ മലബാർ സഭ. മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് മലയാളികളായ കന്യാസ്ത്രീകൾക്ക് നേരെ നടന്ന ആക്രമണം തികച്ചും അപലപനീയമെന്ന് സഭ പ്രതികരിച്ചു. ആഗ്രയിലെ ഫാത്തിമ ആശുപത്രിയിലേക്ക് ജോലിക്കായി പ്രായപൂർത്തിയായ യുവതികളെ കൂട്ടിക്കൊണ്ടുവരുന്നതിനു വേണ്ടി ഛത്തീസ്ഗഡിലെ ദുർഗ് സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് ഒരു സംഘം ആളുകൾ ഇവരെ തടഞ്ഞുവെക്കുകയും പോലീസിൽ അറിയിക്കുകയും ചെയ്തത്. ആവശ്യമായ എല്ലാ രേഖകളോടും കൂടിയാണ് ഗ്രീൻ ഗാർഡൻ സന്യാസ സമൂഹത്തിലെ സിസ്റ്റർ വന്ദനയും സിസ്റ്റർ പ്രീതിയും യാത്ര ചെയ്തിരുന്നത്. ഈ രേഖകളൊന്നും പരിശോധിക്കാതെയാണ് ബജ്രംഗ് ദൾ പ്രവർത്തകർ എന്ന് അവകാശപ്പെടുന്ന ആൾക്കൂട്ടം കന്യാസ്ത്രീകളെ വളഞ്ഞാക്രമിച്ചതും പോലീസിൽ ഏൽപ്പിച്ചതും. കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിലും രോഗീ പരിചരണത്തിലും വലിയ സംഭാവനകൾ നൽകിയ സന്യാസ സമൂഹമാണ് ഗ്രീൻ ഗാർഡൻ സിസ്റ്റേഴ്സ്. സാമൂഹിക സേവനത്തിലും സമൂഹ നിർമ്മിതിയിലും നിസ്വാർത്ഥതയോടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സന്യസ്തരെ ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയരാക്കുന്നതും ദുരാരോപണങ്ങൾ ചുമത്തി അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചതും നിയമവാഴ്ച തകർന്നതിന്റെയും നിയമ സംവിധാനങ്ങൾ